ഓച്ചിറ വൃശ്ചികോത്സവവുമായി ബന്ധപ്പെട്ടാണ് പടനിലത്ത് mother Teresa പാലിയേറ്റീവ് കെയർ സ്പെഷ്യൽ സെന്റർ ഉദ്ഘാടനം ചെയ്തത്. പാലിയേറ്റീവ് കെയർ പ്രസിഡന്റ് കെ രാജഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറ മഹോത്സവത്തിന്റെ ഭാഗമായി ഇന്ന് മുതൽ ഒരു ഹെൽപ്പ് ഡെസ്ക് എന്ന് വിശേഷിപ്പിക്കാവുന്ന, എല്ലാ ഭക്തജനങ്ങൾക്കും അതുപോലെ തന്നെ മദർ തെരേസ പാലിയേറ്റീവ് സൊസൈറ്റിയുമായി സഹകരിക്കുന്ന ആളുകൾക്കും ഈ ഉത്സവത്തോടനുബന്ധിച്ച് വേണ്ട സഹായങ്ങളും സംരക്ഷണവും പരിചരണവും ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഇന്ന് ഇതുപോലെയൊരു സെന്റർ ഉദ്ഘാടനം ചെയ്യുന്നത് അതിയായ സന്തോഷമുള്ള കാര്യമാണ്.
ചെയർമാൻ പി ബി സത്യദേവൻ അധ്യക്ഷത വഹിച്ചു. സ്നേഹ സന്തോഷ്, അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ, ജി സത്യൻ തോട്ടത്തിൽ, C P M area secretary B Sasi, V Vinod, advocate N Anilkumar, R Ambilikuttan, K Subhash, Babu Koppara, Gopalakrishnapillai, Suresh Naranath, Bindu Shivan, K K Daniel, D Abraham, Ajmal, Lalitha Sivaraman, Santhosh Aneth, Ashokan Krishnapriya, doctor Narayanakurup, doctor Sreejith Suran, doctor Jinu Mahendran, doctor Sumayya, doctor Minimol, doctor Anupama, doctor Jinu Mahendran, doctor Ramya Sreejith, doctor Rajesh, doctor Rakhi Rajesh, doctor Vikhila തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.